kerala blasters ഈയൊരു കാര്യം കൈകാര്യം ചെയ്തത് ശരിയായില്ലെന്ന് കോച്ച്. വരാനിരിക്കുന്നത് വമ്പൻ പോരാട്ടങ്ങൾ. ഒക്ടോബർ മാസത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ഇവരൊക്കെ. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തങ്ങളുടെ അവസാന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ സമനില സ്വന്തമാക്കിയ kerala blasters F C ഒരു പോയിന്റ് സ്വന്തമാക്കിയാണ് എതിർത്തട്ടകത്തിൽ നിന്നും മടങ്ങിയത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് താരത്തിന് അവസാന നിമിഷം റെഡ് കാർഡ് ലഭിച്ചു എങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയഗോൾ മാത്രം നേടാനായില്ല. അവസാന നിമിഷം ഗോൾ സ്കോർ ചെയ്യാനുള്ള മികച്ച അവസരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ വീണുകിട്ടിയെങ്കിലും മുതലെടുക്കാനായില്ല. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് സംസാരിച്ച kerala blasters പരിശീലകൻ താൻ ഒട്ടും സന്തോഷവാനല്ല എന്ന് വ്യക്തമാക്കി. മത്സരത്തിൽ നിന്നും ഒരു പോയിന്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ മറ്റൊരു രീതിയിൽ നോക്കുമ്പോൾ മത്സരത്തിന് അവസാന നിമിഷങ്ങൾ മോശമായി കൈകാര്യം ചെയ്തുവെന്നാണ് സ്റ്റാറെ പറഞ്ഞത്. എതിർ താരത്തിന് റെഡ് കാർഡ് ലഭിച്ചതിനുശേഷം kerala blasters മത്സരത്തെ കൈകാര്യം ചെയ്ത രീതിയിൽ താൻ ഒട്ടും സന്തോഷവാനല്ല എന്നാണ് പരിശീലകൻ വ്യക്തമാക്കിയത്. എതിർ ടീം പത്ത് പേരിലേക്ക് ചുരുങ്ങിയിട്ടും ബ്ലാസ്റ്റേഴ്സിന് വിജയഗോൾ നേടാനായില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ kerala blasters മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരം സമനിലയിൽ പിരിഞ്ഞതോടെ നിലവിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. ബ്ലാസ്റ്റേഴ്സിന് ഒക്ടോബർ മാസത്തിൽ മൂന്ന് മത്സരങ്ങളാണ് കളിക്കാനുള്ളത്. ഇതിൽ ആദ്യം ബ്ലാസ്റ്റേഴ്സ് കരുത്തന്മാരായ odisha fc സിയെ നേരിടും. ഒക്ടോബർ മൂന്നിന് ഒഡിഷയുടെ ഹോം ഗ്രൗണ്ടായ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മത്സരം നടക്കുക. പിന്നീട് ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം ഒക്ടോബർ ഇരുപതിന് I S എല്ലിലേക്ക് പുതിയതായി വന്ന മുഹമ്മദൻസ് എസ് സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. ഇതും ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരമാണ്. ഇതിനുശേഷമാണ് എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കാത്തിരുന്ന ബംഗളൂരുവിനെതിരെയുള്ള മത്സരം നടക്കുക. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ഈ മത്സരം നടക്കുക. ഈ എല്ലാ മത്സരങ്ങളും രാത്രി രാവിലെ ഏഴ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റുക്കാണ് കിക്ക് ഓഫ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.